ഒഡീഷയിലെ ജാലേശ്വറിൽ മലയാളി വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ച സംഭവത്തിൽ ബജരംഗ്ദൾ വാദങ്ങൾ പൊളിയുന്നു. മതപരിവർത്തനമല്ല, ആണ്ടു കുർബാനയാണ് വീട്ടിൽ നടന്നതെന്ന് ഗംഗാധർ ഗ്രാമത്തിലെ കുടുംബം 24നോട് പ്രതികരിച്ചു. ആക്രമണം നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിൽ സഭാ നേതൃത്വവുമായി ആലോചിച്ച് മുന്നോട്ടു പോകുമെന്ന് ഫാദർ ലിജോ നിരപ്പേലും 24നോട് പറഞ്ഞു.
ഗംഗാധർ ഗ്രാമത്തിൽ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് വൈദികരും കന്യാസ്ത്രീമാരും ആക്രമിക്കപ്പെട്ടത്. മതപരിവർത്തനം ആരോപിച്ചായിരുന്നു ആക്രമണം. ഗംഗാധർ ഗ്രാമത്തിലെ പ്രാർത്ഥന നടന്ന സുരേന്ദ്രയുടെ വീടാണിത്. ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സുരേന്ദ്ര ഇങ്ങനെ മറുപടി പറഞ്ഞു.
मैं उसको बोलना चाहता हूँ कि ये धर्म परिवर्तन कुछ ऐसा नहीं है, वो हम खाली सिर्फ उसमें यीशु ख्रिस्त में विश्वास करते हैं।
ആണ്ടു കുർബാന കഴിഞ്ഞ് മടങ്ങിയ വൈദികരെ ആക്രമിക്കുന്ന വിവരമറിഞ്ഞ് കുടുംബം ഓടിയെത്തി. തടയാനെത്തിയ സ്ത്രീകൾ അടക്കമുള്ളവർക്കും മർദ്ദനമേറ്റു.
हमने जब फादर को बचाने के लिए गया तो हमने वो ठेल के हमारे को दूर कर लिया है।
നടുക്കത്തിൽ നിന്ന് സിസ്റ്റർമാരായ എലേസ, മോളി എന്നിവർ ഇപ്പോഴും മുക്തരായിട്ടില്ല.
പുള്ളി ശരിക്കും അടിച്ച്, പുള്ളിയുടെ ഇട്ടിരുന്ന ഷർട്ടെല്ലാം വലിച്ചു കീറി.
നിയമ നടപടിയുമായി മുന്നോട്ട് പോയാൽ കൂടുതൽ ഭീഷണി ഉണ്ടാകുമെന്ന ഭയമാണ് ജാലേശ്വറിലെ സെന്റ് തോമസ് പള്ളിയിലേക്ക് എത്തിയ 24 സംഘത്തോട് ഫാദർ ലിജോ നിരപ്പേൽ പങ്കുവച്ചത്.
ഇത് നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. കാരണം FIR file ചെയ്യണോ വേണ്ടയോ എന്നുള്ള ലീഗൽ പ്രോസസ്സും കോംപ്ലിക്കേഷൻസ്, പിന്നെ ഞങ്ങളൊരു മൈനോറിറ്റിയാണ് ഇവിടെ. ഫ്യൂച്ചറിൽ ഞങ്ങളുടെ സെക്യൂരിറ്റി ഒക്കെ ഞങ്ങൾക്ക് നോക്കണം.
ഛത്തീസ്ഗഡിലെ ദുർഗിലേതുപോലെ പ്രാഥമികമായ ഒരു തെളിവ് പോലും ഇല്ലാതെ ഉയർന്ന ആരോപണമാണ് ഇതും. ഭീഷണി നിലനിൽക്കുന്നതിനാൽ നിയമ നടപടികൾ കരുതലോടെ മതി എന്നതാണ് സഭാ നേതൃത്വത്തിന്റെ നിലപാട്. ഒഡീഷയിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.